പല കാര്യങ്ങളിലും കേരളത്തിന്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത് നേരത്തെ തന്നെ ആശയമുള്ളതാണ് നമ്മളിപ്പോ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത് നാം എടുക്കുന്നു നമ്മൾ കുടിക്കുന്നില്ല പക്ഷെ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും ഞാൻ അനുഭവം ഒരു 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 മാസം തുള്ളി വെള്ളം ലഭിക്കുന്നില്ല നിങ്ങൾ ശാർക്കാൻ നമ്മളെ സുരേന്ദ്രൻജിയുടെ വാക്കുകൾ കേട്ടു വെള്ളാപ്പള്ളി നടക്കെ കഴിഞ്ഞു ഇപ്പൊ അടുത്ത പൊട്ടിക്കൽ തന്നെ അപ്പൊ മലപ്പുറം ജില്ലയില് കേരളത്തിന്റെ മറ്റു പല ഭാഗങ്ങളിൽ ഉള്ളത് പോലെയല്ല അവിടെ എന്തോ തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല തൊണ്ട ദാഹിച്ചു വലഞ്ഞ് ആകങ്ങട്ട് പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ ചെയ്യാനേ ഇങ്ങനെ ഞാൻ പറയുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളൊക്കെ ആയിട്ടിരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ പ്രസ്താവന നടക്കുമ്പോൾ ഒരു വേള അവര് തന്നെ സ്വയം മനസ്സിലാക്കണം അയ്യോ ഇത്തരത്തിലൊക്കെ പറയുന്നത് ശരിയല്ല പ്രത്യേകിച്ച് കേരളത്തിൽ അതും സ്നേഹസമ്പന്നമായ ഒരു ഇടം എന്ന് പറഞ്ഞാൽ മലപ്പുറം അങ്ങോട്ട് മലബാർ ഏരിയ എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹിക്കുന്ന ഒരു ഇടമാണ് പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ് ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്ന് പറയുന്നത് റമദാൻ വന്നു കഴിഞ്ഞാൽ റംദാൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഹോട്ടല് കൂട്ടും പിന്നെ ഭക്ഷണത്തിനൊരു ഒപ്പില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് മലപ്പുറത്തിന്റെ എല്ലാ മണ്ഡലത്തിലും ഒന്ന് കയറി ഇറങ്ങി പ്രാദേശിക ഇടവഴികളിലൂടെ എല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് എത്ര ഹോട്ടല് തുറക്കുന്നു എത്ര ഭക്ഷണം കിട്ടുന്ന ബേക്കറികൾ മറ്റുള്ള എല്ലാ സംഗതികളും അവിടെ എന്തൊക്കെ കിട്ടുന്നു കിട്ടുന്നില്ല എന്നുള്ള ഒരു ചെറിയ സർവേ എങ്കിലും നടത്തണ്ടേ അതില്ലാതെ ഇങ്ങനെ പറയുന്നതൊന്നും ശരിയാണോ സുരേന്ദ്ര ഏഹ് ഒരു നമ്മള് ഒന്നുമില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നേരിൽ കാണേണ്ടവരല്ലേ ഏഹ് നിങ്ങൾ ഈ പത്രസമ്മേളനം പോലെ ഈ വാർത്തചാരന്റെ ആളുകൾ ഈ കോലും കൊണ്ടു വരുന്ന സമയത്ത് എന്താ പറഞ്ഞു കളയാന്നുള്ളതാ എന്താണ് നിങ്ങൾ മലയാളി അല്ലെ ഇങ്ങനെ പറയാൻ എങ്ങനെ മനസ്സ് വരുന്നു ഞാൻ അറിയാൻ ചോദിക്കട്ടെ നമ്മളൊക്കെ സ്നേഹിച്ച് ജീവിക്കേണ്ടവരല്ലേ സുരേന്ദ്ര പിന്നെ ഈ നിങ്ങളുടെ ഈ വാദം അനുസരിച്ച് പറയുകയാണെങ്കിൽ റമദാൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുസ്ലിം പോപ്പുലേഷനിലുള്ള കൂടുതലുള്ള ഭാഗം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബംഗാളികളും ആസാമിലുള്ളവരും മറ്റുള്ളവരൊക്കെ മുസ്ലിം പ്രദേശത്തുള്ള ഒരുപാട് ആളുകളുണ്ട് അല്ലാത്തവരുണ്ട് അപ്പൊ ഈ ഹോട്ടൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ് പരമായിട്ടും പത്ത് രൂപ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഹോട്ടൽ തുറന്ന് ചായ കൊടുത്ത് അല്ലെങ്കിൽ പൊറോട്ടയോ ഏഹ് വിപ്രയോ ഏഹ് ഉള്ളി റോസ്റ്റോ മുട്ട റോസ്റ്റോ ഒക്കെ കൊടുത്ത് അവരിട്ട് കാശ് മേടിച്ചിട്ട് അതിൽ എന്തെങ്കിലും കിട്ടിയിട്ടാണ് അവർക്ക് ജീവിക്കേണ്ടത് അതൊരു വകുപ്പ് ഏഹ് അപ്പം കൂടുതൽ ആളുകൾ വരാത്തൊരു സാഹചര്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് നോമ്പിടിക്കണ്ടേ റമലാൻ എന്ന് പറഞ്ഞുകഴിഞ്ഞാല് ദൈവത്തിലേക്കുള്ള ഒരു ആരാധനയാണ് മറ്റു നിസ്കാരം പോലെ ഹജ്ജ് പോലെ നോമ്പ് സക്കാത്ത് എന്നൊക്കെ പറയുന്നത് പോലെ ഇതൊരു ആരാധനയാണ് അത് ചെയ്തിരിക്കണം നിർബന്ധമാണ് അപ്പൊ അതിന് വെള്ളം കുടിക്കാൻ പറ്റി കഴിയില്ല അപ്പൊ ഹോട്ടലിൽ തുറക്കാത്തതാണ് പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങളിപ്പോ വ്രതം എടുത്തിട്ട് മത്സ്യ മാംസം ഒന്നും കഴിക്കരുത് നിങ്ങളുടെ ആ ഒരു രീതിയാണ് ചിട്ട ഒരു പഥ്യത്തിലൂടെ പോവുക ഓക്കെ അങ്ങനെയാണ് അതിന്റെ രീതി വ്രതമെടുത്തു കഴിഞ്ഞാൽ ശബരിമലയ്ക്കും മറ്റുള്ളവരൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരാർത്ഥത്തില് ജീവിക്കണം ശരി മുസ്ലിം സംബന്ധിച്ചിടത്തോളം നോമ്പഴ്ത്തു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ കഴിയില്ല അവർ കൂടുതൽ ആരാധനകളില് വിവാദത്തിൽ മുഴുകുന്ന ഒരു മാസമാണ് എന്നാൽ അതിലപ്പുറം അവർ ജീവകാരണ പ്രവർത്തനം ചെയ്യുകയാണ് ഏഹ് നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ അനേകായിരം ആളുകൾക്ക് അവിടെ ജാതി അതൊന്നും നോക്കിയിട്ടില്ല ഹോസ്പിറ്റലിനെ ഹോസ്പിറ്റലിനെ കേന്ദ്രീകരിച്ചും അല്ലാത്ത ഭാഗങ്ങൾ ഡയാലിസിസ് സെന്റർ ഇങ്ങനെ തുടങ്ങിയിട്ട് മനുഷ്യരെ വരുന്ന പ്രയാസപ്പെടുന്ന സ്ഥലങ്ങളിൽ മുഴുവനും അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന അനേകായിരം വീഡിയോസും വാർത്തകളും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ് ഇതിനൊന്നും പറ്റുന്നില്ല എന്ന് പറയുന്നത് എത്ര ദൗർഭാഗ്യകരമായിട്ടുള്ള പ്രസ്താവനകളാണ് ഏതായാലും ഇരിക്കട്ടെ ഇവിടെ യഥാർത്ഥത്തിൽ നോമ്പ് അനുഷ്ഠിച്ച ഒരാള് രാവിലെ മുതൽ വൈകുന്നേരം പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പ് അനുഷ്ഠിച്ച ഒരാൾക്ക് ശാരീരികമായിട്ട് തന്നെ വലിയ ഒരു ഇതായിരിക്കും ആ ആരോഗ്യമൊക്കെ ഒന്ന് പ്രയാസപ്പെട്ടിട്ടുള്ള സമയമായിരിക്കും അപ്പോഴൊക്കെ ഈ ഹോട്ടലിൽ തുറന്ന് മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പി പാചകം ചെയ്ത് കൊടുക്കാൻ വേണ്ടി കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലാണോ അങ്ങനെ ഉണ്ടാവുമോ നോമ്പ് നോക്കി ഒരാളിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി ഈ വരുന്ന ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കണം അതേതിലൊക്കെ ആളുകൾ പോകുന്നു ബിസിനസ്സിനും മറ്റുള്ളതിനൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഹോട്ടൽ ഓർന്നുവെച്ചിട്ട് ഇങ്ങനെ ഭക്ഷണം കൊടുക്കണം എന്നുള്ള ഒരിത് ഉണ്ടോ അത് അവരല്ലേ തീരുമാനിക്കുന്നത് അപ്പൊ ആ വിശ്വാസിയാണ് തീരുമാനിക്കുന്നത് ഹോട്ടൽ തുറക്കണോ തുറക്കണ്ടേ എന്നുള്ളത് അല്ല എങ്കിലും എത്രയോ മൂൾബാറുകൾ ബേക്കറികൾ ഹോട്ടല് മറ്റുള്ള എന്തെല്ലാം സ്ഥാപനങ്ങള് കടകള് ഒക്കെ നമ്മുടെ ആ പ്രദേശത്ത് തുറന്ന് വെച്ചിരിക്കുന്നു എന്റെ മണ്ഡലമായ പൊന്നാനിയിൽ നിങ്ങൾ വരും റമദാനിക്ക് വരും അവിടെ തുറന്നിരിക്കുന്ന ഹോട്ടൽ കാണിച്ചരാം അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് തുറന്ന ഹോട്ടൽ കാണിച്ചുതരാം അത് ആ മാസത്തിൽ തന്നെ പ്രത്യേകമായിട്ട് തുറക്കുന്ന പല ഇടങ്ങളിലും എന്താണ് പറയാ സ്പെഷ്യലായിട്ട് തുറക്കുന്ന ഹോട്ടലുകളുണ്ട് അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നവരുണ്ട് അത് നോമ്പ് പിടിക്കാൻ കഴിയാത്തവർ പോലും പോയി അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇതൊക്കെ ഈ യാഥാർത്ഥ്യൊക്കെ നിലനിൽക്കുമ്പോൾ പോലും നിങ്ങളിത് എന്തി എന്തിന്റെ പുറപ്പാടാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ പറയുക വഴി എന്താണ് നിങ്ങൾ നേടുന്നത് ഈ നമ്മൾ തമ്മിലുള്ള ഈ സ്നേഹവും ഐക്യവും അതിലപ്പുറം വേറെ എന്തെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഏ നിങ്ങൾ പിന്നെ പറയാൻ വേണ്ടി പറയാം ഞങ്ങൾ മലപ്പുറത്തിനെതിരല്ല മുസ്ലിംസിനെതിരല്ല ആ പറഞ്ഞത് വേറെ ഉദ്ദേശം കൊണ്ട് പറഞ്ഞു എന്താണ് ഉദ്ദേശം ഇങ്ങനെയൊക്കെ പറയുക വഴി മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങള് ചെറുതൊന്നുമല്ല അവിടെ ഒരു തുള്ളി വെള്ളം കിട്ടാൻ പോലും ഓപ്പില്ല എന്ന് പറയുന്ന സമയത്ത് അത് എന്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുന്നത് പറയണ്ടങ്ങൾ